Hello guys, welcome back to our channel. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു വലിയ വ്ലോഗായിട്ടാണ്. അപ്പോൾ കുറേ ദിവസമായിട്ട് ഞാൻ ടൂറിന് പോയിട്ട് വന്നിട്ട് ഏകദേശം എത്ര 4-ാം തീയതി വെളുപ്പിനൊക്കെ ഇവിടെ എത്തി ഞങ്ങൾ. എന്നിട്ട് ഇതുവരെയായിട്ട് എനിക്കൊരു ലോങ് വീഡിയോ, ഒരു വ്ലോഗോ ഒരു അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. വ്ലോഗായിട്ടൊന്നുമല്ല, ചെറിയ ചെറിയ ക്ലിപ്സായിട്ട്. അപ്പം എല്ലാം കൂടെ ഞാൻ എടുത്ത് വെച്ചിട്ട് ഇപ്പം തന്നെ ഏകദേശം ഒരു 7 മിനിറ്റ് കൂടുതലുണ്ട്. അങ്ങനെ ഞാൻ എടുത്ത് നോക്കിയിട്ട് സൗണ്ടൊക്കെ ഒന്ന് കൊടുക്കാമെന്ന് വിചാരിച്ച് നോക്കിയപ്പം ഫ്രണ്ട് ഇല്ല, അതിനിടെ ഇൻട്രോ ഇല്ല, എൻഡിങ്ങും ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ഇൻട്രോ എടുക്കാം, ഒരു എൻഡിങ് കൂടി എടുക്കാമെന്ന് വിചാരിച്ച് എന്തായാലും കഴിഞ്ഞു പോയെങ്കിലും ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. സോ നിങ്ങളിനി കാണാൻ പോകുന്നത് കുറേ തമാശകളും കുറേ സ്ഥലങ്ങളും ഞങ്ങൾ പോയ സ്ഥലങ്ങളും ഒക്കെയാണ്. എനിക്ക് 2 ദിവസമൊക്കെ ഇവിടുന്ന് മാറുന്നു കഴിഞ്ഞാൽ പിന്നെ 3-ന് സങ്കടമാണ്. പക്ഷേ ഇത് സങ്കടം അങ്ങനെ ഒന്നുമില്ലായിരുന്നു. ടൂറ് മിസ് ചെയ്ത് ഇവിടെ വന്നിട്ട് ഓരോ വീഡിയോസൊക്കെ ഇങ്ങനെ കാണുമ്പോഴത്തേക്കും ശരിക്കും എനിക്ക് ഒന്നുകൂടി പോയാലോ എന്ന് വരെ തോന്നിയിട്ടുണ്ട്. അത്രയ്ക്ക് കിടിലായി. ഇപ്പം തന്നെ ഞാൻ പറഞ്ഞു പറഞ്ഞ് 1 മിനിറ്റ് 2 മിനിറ്റ് കൂടുതലായി. ഇനി ഞാൻ വിഷമിപ്പിക്കുന്നില്ല. വീഡിയോസ് കാണുക. ഇടയ്ക്കിടയ്ക്ക് ഞാൻ സൗണ്ട് കൊടുക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് സൗണ്ട് കൊടുക്കാതെയൊക്കെ ഉണ്ട്. സോ കണ്ടിട്ട് അഭിപ്രായം അറിയിക്കുക. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം അത്രേ ഉള്ളൂ. ബൈ.
പോകുന്നത്.
ഞാനും നജ്മീത്തയും കൂടെ യാത്ര തിരിക്കുകയാണ് ഗൈസ്.
ഞങ്ങൾ കൂടുതലുള്ള യാത്രയിലാണ്. ഒരുപാട് സീനറീസ് ഉണ്ട് ഇവിടെ, പക്ഷെ കോട കാരണം ഒന്നും കാണാൻ വയ്യ.
എനിക്ക് സൈഡ് സീറ്റ് തരാത്തോണ്ട് ഞാൻ ഒന്നും എടുക്കൂല ഗൈസ് ഇന്ന്.
ഇന്നലെ എടുക്കലോട് എടുക്കലായിരുന്നു ഗൈസ്, അതുകൊണ്ട് ഇന്ന് നിർത്തി വെച്ചേക്കുവാണ്.
അതെ, ഇന്നലത്തെ എടുപ്പ് കൂടുതലായിട്ട് ഇന്ന് എനിക്ക് നജ്മീത്ത സൈഡ് സീറ്റ് തന്നില്ല ഗൈസ്. അപ്പോൾ ടൂറിൻ്റെ രണ്ടാമത്തെ ദിവസമാണ് ഞാൻ പ്രോപ്പറായിട്ട് വീഡിയോ ഒക്കെ എടുത്ത് തുടങ്ങിയത്. അപ്പോൾ ഇനി ഫുള്ള് വീഡിയോ എടുപ്പായിരിക്കും എന്ന് ഞാൻ വിചാരിച്ച് ഫസ്റ്റ് വീഡിയോ എടുത്ത് തുടങ്ങി. ഫുഡ് കഴിക്കണതും കുറച്ചൊക്കെ ഞാൻ ശരിക്കും വീഡിയോ എടുത്ത്. പിന്നെ ഫോൺ ഏതൊക്കെ വഴികളിൽ എങ്ങോട്ടൊക്കെയോ പറന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനും നജ്മീത്തായിരുന്നു ആ ദിവസം അടുത്തിരുന്നത്. ഞങ്ങൾ ഇവിടുന്ന് അങ്ങറ്റം വരെ നുണ പറഞ്ഞ്, അവിടെ നിന്ന് ഇങ്ങറ്റം വരെ നുണ പറഞ്ഞ്. പിന്നെ ഇത്തൊക്കെ വിശക്കണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിശക്കാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിലെ ഫ്രണ്ട് നിർത്തിയിരിക്കുകയാണ്. രാവിലെ റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് റെഡിയൊക്കെ ആയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ റെസ്റ്റോറൻറ്റ് ഫ്രണ്ടിൽ ഇറങ്ങി. അപ്പോൾ സാറിന് തൊട്ട് പിറകെ ഞാൻ ഇറങ്ങി. കാരണം എനിക്ക് ഫസ്റ്റ് ഫുഡ് കഴിക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ അവിടെ എത്തിയപ്പോഴത്തേക്കും കോഴിക്കോട്ട് നിന്നാണെന്ന് തോന്നുന്നു കുറേ ഇതുപോലെ പിള്ളേരുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ലിബിൻ ചേട്ടൻ. ലിബിൻ ഈ ഫുഡ് കഴിക്കാൻ വേണ്ടി ഞാൻ ആദ്യം ഇറങ്ങണമെന്ന് പറഞ്ഞ് ഇറങ്ങി നോക്കിയപ്പോഴത്തേക്ക് ലിബിൻ ആദ്യമേ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ ഞാൻ സെക്കൻഡ് കേസ്. എന്നിട്ട് നമ്മളിതാ കൈയൊക്കെ കഴുകി ഫുഡ് കഴിക്കാൻ വേണ്ടി അകത്ത് കയറിയിരിക്കുകയാണ്. ഫസ്റ്റ് ഡേ എന്നെ കാണാൻ നല്ല രസമായിട്ട് എനിക്ക് തോന്നി. പക്ഷെ പിന്നീട് പിന്നീട് അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് എനിക്ക് എന്നെ ഒരു സുഖം തോന്നിയില്ല. സ്കിന്നൊക്കെ ഒരുമാതിരി തണുപ്പായപ്പോഴത്തേക്ക് എന്തൊക്കെയോ പ്രശ്നമായി തുടങ്ങി. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്ന്. ഫസ്റ്റ് ദിവസം ഫുഡ് ഇടിയപ്പം, കുറുമക്കറി, ചമ്മന്തിക്കറി അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ചമ്മന്തിയും കുറുമയും കൂടെ എടുത്ത്, ചമ്മന്തിയും കുറുമയും ഉരുളക്കിഴങ്ങ് കറിയാണെന്ന് തോന്നുന്നു, അതും എടുത്ത് ഇടിയപ്പം എടുത്ത് ഇടിയപ്പം വീശപ്പം അങ്ങനെ എന്തോ സംഭവമൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൽ നിന്ന് 2 ഇടിയപ്പം എടുത്ത് ഇത് കഴിച്ച്, എന്നിട്ട് അത് ശരിക്ക് കഴിക്കാനും പറ്റിയില്ല, എന്തൊക്കെയോ കഴിച്ച്. അപ്പോൾ ഇതാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയ റെസ്റ്റോറൻറ്റ്. വണ്ടിക്കകത്തിരുന്നിട്ട് വയറ് വീത്തപ്പോഴാണ് ഇതൊക്കെ എടുക്കാൻ തന്നെ തോന്നിയത്. എന്നിട്ട് ഞങ്ങളിതാ കൂർഗിലോട്ടുള്ള യാത്ര അങ്ങനെ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
കുറേ കണ്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പിള്ളേരൊക്കെ ഉറങ്ങി. ഇന്നലത്തെ ബഹളത്തിൻ്റെ ക്ഷീണത്തിൽ ഇന്ന് പകുതി പിള്ളേർ ഉറങ്ങി.
എന്റെ കുട്ടൻ വ്ലോഗിലില്ല, എന്റെ അമ്മയെ കുട്ടനാണ് ഞാൻ വ്ലോഗിൽ കഴിച്ചത്.
എനിക്കൊരു കാര്യം പറയട്ടെ ഗൈസ്, ഇതെന്റെ വാച്ചാണ്. റെഡി? ഇതെന്റെ വാച്ചാണ്, തരുന്നില്ല. എനിക്കിപ്പം വാച്ചില്ല.
മറ്റേ
അത്.
അവൻ്റെ വാച്ച് അടിച്ചു മാറ്റി ഇട്ടെന്നും പറഞ്ഞിട്ട് പരാതി പറഞ്ഞിട്ട് അവൻ ദേ പോയി. എന്നിട്ട് ഞങ്ങളിതാ ഗോൾഡൻ ടെമ്പിളിൽ എത്തിയിരിക്കുകയാണ്. അവിടെ ഇനി കുറേ നേരം കാണാനുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ താമസിച്ചൊക്കെ റെഡിയായി ഇറങ്ങാനുള്ളതുകൊണ്ട് കുറച്ച് സമയം മാത്രമേ ഞങ്ങൾക്ക് അവിടെ ഇങ്ങനെ സ്പെൻഡ് ചെയ്യാൻ കിട്ടിയിട്ടുള്ളത്. ഞാൻ ഇതിന് മുന്നേ പോയത് കൊണ്ട് തന്നെ എനിക്കവിടെ പരിചയമുള്ളത് കൊണ്ടും ഞാൻ എല്ലാ കടയും കയറി കണ്ടിട്ടുള്ളത് കൊണ്ടും എനിക്ക് വലിയ ഓ വാവ് എന്ന് തോന്നിയില്ല. പക്ഷേ എനിക്ക് സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടു. അന്ന് ഇങ്ങനെ വ്ളോഗ് എടുക്കുന്ന പരിപാടിയൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് വ്ളോഗ് എടുത്തില്ല. അങ്ങനെ അതെല്ലാം കണ്ടിട്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന്, ഇപ്പം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ദേവിക ചേച്ചി, ഇത് പോണത് സാരംഗി ചേച്ചി, എല്ലാവരും ഉണ്ട്. അപ്പം അവിടെ നമ്മൾ ഹാരങ്കി ഡാമാണെന്ന് തോന്നുന്നു, അവിടെ ഞങ്ങളെത്തി. അതിന് മുന്നേ ഉച്ചയ്ക്ക് നമ്മൾ ഫുഡ് കഴിച്ചായിരുന്നു, ബിരിയാണി. എന്നും ചോറും ചിക്കൻ, ചോറല്ല ബിരിയാണിയും ചിക്കൻ പൊറോട്ട ഇതൊക്കെയായിരുന്നു. അതുകൊണ്ട് വയറ് ഫുൾ ലോഡായിട്ടാണ് എല്ലാ ദിവസവും ട്രിപ്പിന് പോണത്. അവിടെ ഡാമിൻ്റെ സീനറിയൊക്കെ നമ്മൾ കണ്ടിട്ട് വീണ്ടും ബാംബു ഫോറസ്റ്റിൽ പോയി. ഇവിടെ നമ്മൾ പോയായിരുന്നു. പണ്ട് നമ്മൾ കോളേജിൽ നിന്ന് ടൂർ പോയപ്പോഴത്തേക്കും ഡാമിൻ്റെ അങ്ങ് ടോപ്പിലേക്ക് കൊണ്ടുപോയി കാണിച്ചത്. പക്ഷേ ഇത്തവണ അങ്ങോട്ടൊന്നും പോയില്ലായിരുന്നു. പിന്നെ ബാംബു ഫോറസ്റ്റിൽ പോയി. പക്ഷേ ഇതും ഫുള്ളായിട്ട് കാണാൻ പറ്റിയിട്ടില്ലായിരുന്നു. അങ്ങ് അകത്ത് മറ്റേ അരുവിയിലൊക്കെ പോകാൻ പറ്റും. ഇത്തവണ നമ്മൾ അങ്ങോട്ടൊന്നും പോയില്ല. പകരം അവിടെ പെറ്റ് ഷോ ഉണ്ടായിരുന്നു, അതിനകത്തൊക്കെ കയറി കണ്ട. അപ്പം എൻ്റെ കയ്യിൽ ഫോണില്ലായിരുന്നു വീഡിയോ എടുക്കാൻ കഴിച്ചില്ലെങ്കിൽ ഞാൻ ഫോൺ എടുത്തേനെ. പിന്നെ ഇതാണ്ട് കുറുവ ദ്വീപിലെ കുറേ ആൾക്കാരുടെയൊക്കെ ലൈഫ് സ്റ്റൈലും ഒക്കെ അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ കണ്ട് എന്നിട്ട് സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് പോയി സാധനമൊക്കെ മേടിച്ച് എന്നിട്ട് വന്നിട്ട് നൈറ്റ് ഫുഡ് കഴിച്ചിട്ട് ഞങ്ങളിതാ അടുത്ത സ്പോട്ടിലെത്തി. ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി എത്തി. ന്യൂ ഇയർ ആഘോഷിച്ച് പിറ്റേ ദിവസം മാത്രമേ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അന്ന് ഞാൻ വീഡിയോ എടുത്തില്ല ഗൈസ്, ഞാൻ മറന്നുപോയി. എന്നിട്ട് അവിടുന്ന് ബസ്സിൽ കയറി ഞങ്ങളിതാ അടുത്ത ഫുഡ് കഴിക്കുന്ന സ്ഥലത്തെത്തി. ഇവിടെ നിന്ന് നമ്മളിതാ എന്തൊക്കെ കഴിച്ചു? ദോശ, സാമ്പാർ, ചമ്മന്തി, മുട്ട. മുട്ട എനിക്ക് സാരിങ്കി ചേച്ചി എടുത്ത് എന്നെങ്കിലും ഞാൻ കഴിച്ചില്ല, ഞാൻ വേറെ ആർക്കും കൊടുത്ത്. എന്നിട്ട് ഞാൻ ഇതാണ് എൻ്റെ ദേവിക ഗൈസ്, ഇതാണ് എൻ്റെ ഗ്ലൂക്ലോസ് പൊടി. ഇവളും ഞാനുമാണ് പിന്നീട് ഇരുന്നത്. പിന്നീട് ഞങ്ങൾ ഫുള്ള് ഒരുമിച്ചായിരുന്നു. എവിടെ പോയാലും ഞാൻ അവളുടെ വാതിൽ തൂങ്ങി നടക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ അടുത്ത് എവിടെ എത്തി? അടുത്ത സ്ഥലം എത്തി. ഈ സ്ഥലത്തിൻ്റെ പേരെന്തുവാണ്? ആ ചിക്മംഗ്ലൂർ എത്തി. അവിടെ മറ്റേ മത്സ്യകന്യകയുടെ അവിടെ പോയി ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തിട്ട് 360 ഡിഗ്രി വ്യൂ പോയിൻറ്റ് അങ്ങ് പോയി. അങ്ങ് ആ കുന്ന് ആ കുറേ പടി കയറി ഞങ്ങൾ മണ്ടേ പോയിട്ട് ഞങ്ങളൊരു ഡാമിലൊക്കെ വന്നു. അവിടുന്ന് നല്ല തണുത്ത ഐസിട്ട പോലത്തെ വെള്ളമായിരുന്നു. അപ്പോൾ അവിടെ പോയി കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത്. ഇതാണ് ആഷിഖ് ഗൈസ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് പേര് മാത്രമേ അങ്ങോട്ട് കയറി പോയുള്ളൂ. ബാക്കിയുള്ള പിള്ളേരൊക്കെ പുറത്ത് വന്നിരുന്നു. ഞങ്ങളങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് അടുത്ത സ്ഥലത്ത് പോയി. ഇത് മറ്റേ ഇസഡ് പോയിൻറ്റോ അങ്ങനെ എന്തോ ആണ്. അവിടെയാണെങ്കിൽ ഒടുക്കത്തെ കാറ്റായിരുന്നു. കാറ്റ് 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 കാറ്റ്. ഇവിടെ ആയിരുന്നു സ്വെറ്റർ കറക്റ്റ് എടുത്തോണ്ട് വരണ്ട, പക്ഷെ ആരും സ്വെറ്റർ എടുത്തോണ്ട് വന്നില്ല. എന്നിട്ട് ഞങ്ങൾ വീണ്ടും രാത്രി പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കുളിച്ച് അവിടെ കിടന്നിട്ട് പിറ്റേ ദിവസം രാവിലെ എണീച്ച് വെളുപ്പിന് വീണ്ടും മാറി ഡ്രസ്സൊക്കെ മാറിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി അടുത്ത സ്ഥലത്തോട്ട് പോയിരിക്കണം. അപ്പോൾ ഈ റെസ്റ്റോറൻറ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്, കിടിലം ആംബിയൻസ് ആയിരുന്നു, കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു. അവിടെയാണെങ്കിൽ കുറേ സാധനം ഉണ്ടായിരുന്നു, കേസരിയൊക്കെ ഉണ്ടായിരുന്നു. കേസരിയൊക്കെ ആവേശം കൊണ്ട് എടുത്തിട്ടുണ്ടെങ്കിലും പിന്നീട് ഞാൻ തിന്നില്ല. ഞാൻ അതിൻ്റെ ആദ്യക്കുട്ടന് കൊടുത്ത് ഗൈസ്. ഇതാണ് എൻ്റെ ആദ്യക്കുട്ടൻ. അപ്പോൾ ഒരു വീഡിയോസിലും വരില്ല. ഇത് ഞാൻ കുറേ വീഡിയോസൊന്നും എടുത്തില്ല. എനിക്ക് എല്ലാ കാര്യം പറഞ്ഞത് ഇവന് ഇങ്ങനെ വീഡിയോ എടുക്കണം, അങ്ങനെ വീഡിയോ എടുക്കണം എന്നൊക്കെ കുറേ പറഞ്ഞു തരും. പിന്നീട് ഞങ്ങൾ വീണ്ടും യാത്ര തിരിച്ചു. അമ്മ ഇങ്ങനെ ബസ്സിൻ്റെ ഫ്രണ്ടിൽ പോയിരിക്കുകയാണ്, എനിക്ക് ആദ്യം എത്തണമെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ഞങ്ങൾ നേരെ മൈസൂരെത്തി. മൈസൂരൊരു പള്ളിക്കകത്തൊക്കെ പോയി അവിടെ കണ്ടിട്ട് ഞങ്ങൾ നൈറ്റ് ഇതാ മൈസൂർ പാലസിലും പോയായിരുന്നു. പക്ഷെ പാലസിൽ പോയപ്പോൾ എടുത്ത വീഡിയോസൊന്നും ഇപ്പം കാണാനില്ല ഗൈസ്. ഇല്ലെങ്കിൽ ഞാൻ അതുകൊണ്ട് കാണിച്ചു തന്നേനെ. എങ്കിൽ ഇതൊരു 10 മണിക്കൂറത്തെ വീഡിയോ ആയേനെ. അതുകൊണ്ട് ഞാൻ ചുരുക്കി എടുത്തിരിക്കണം. അവിടെ നിന്ന് ഞങ്ങളിതാ അടുത്തൊരു സ്ഥലത്ത് പോയി. ഈ സ്ഥലത്തിൻ്റെ പേരെന്തുവാണ്? അപ്പോൾ ഗൈസ് ഇതാണ് വൃന്ദാവൻ ഗാർഡൻ. അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്ന് ഇവിടെ വാട്ടർ ആക്ടിവിറ്റിയൊക്കെ ഉണ്ട്, നല്ല രസം. വാട്ടർ ആക്ടിവിറ്റി അല്ല, മ്യൂസിക്കൽ വാട്ടർ ഫൗണ്ടേഷനോ അങ്ങനെ എന്തോ സംഭവം. അതൊക്കെ ഞങ്ങൾ കാണാനായിട്ട് നൈറ്റാണ് വന്നത്. അപ്പോൾ ഇത് ആരുടെയോ കണ്ണാടി ഞാൻ കുറച്ച് നേരം വെച്ച് വെച്ച് കറങ്ങി കറങ്ങി നടന്ന്. ഇവിടെ ഒരു പാലമുണ്ട്, പാലത്തിൽ കൂടെ പോകാൻ ഭയങ്കര തിരക്കാണ്. അങ്ങനെ തിരക്കൊക്കെ മാറി അവിടെ എത്തി. അത് കണ്ടിട്ട് നൈറ്റ് വീടെത്തി, ഡ്രസ്സൊക്കെ മാറി പിറ്റേ ദിവസം പോയി റെഡിയായി കുളിച്ച് ഇനി പോകാൻ വേണ്ടി ഇറങ്ങിയിരിക്കണം. അപ്പോഴത്തേക്ക് എൻ്റെ സ്കിൻ ഇങ്ങനെ ഇളവുന്ന കാര്യം ഞാൻ ആരുടെത്തൊക്കെയായിട്ട് ഇങ്ങനെ ഡിസ്കസ് ചെയ്യുമായിരുന്നു. പിന്നെ ഞങ്ങൾ അവസാനമായിട്ട് പോയത് ഊട്ടിയിലാണ് ഗൈസ്. ഊട്ടിയിൽ പോയപ്പോഴാണ് എല്ലാവരും ഫുൾ കൈ ഇട്ടുകൊണ്ട് സ്വെറ്റർ ഇട്ട് പോയപ്പോൾ ഞാൻ ഹാഫ് കൈ ഉടുപ്പ് ഇട്ടുകൊണ്ടാണ് പോയത്. അവിടെ ചെന്നിറങ്ങണത് വരെ തണുപ്പില്ലായിരുന്നു. ഇറങ്ങി ഞാൻ ഒന്ന് കൈയൊക്കെ കഴുകിയപ്പോൾ ഞാൻ ആകെ കിടുങ്ങി. പക്ഷെ എന്നാലും വലിയ കുഴപ്പമില്ല. ഞാൻ തീയിൽ കുരുത്താണ് വെയിലത്ത് വാടില്ല എന്ന് എല്ലായിടത്തും ഡയലോഗ് അടിച്ചു. പക്ഷെ അതുപോലെ തന്നെ സംഭവിച്ചു ഗൈസ്. എനിക്ക് വെയിലല്ല തണുപ്പൊരു പ്രശ്നമേ അല്ലായിരുന്നു. അപ്പം ഞങ്ങളവിടെ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് ദാസു ഇതെന്തോ ഇവിടെ ഏതോ സ്ഥലം, ഈ സ്ഥലത്തിൻ്റെ പേര് മറന്നുപോയില്ല, ഏതോ ഒരു സ്ഥലത്ത് പോയി. പിന്നെ മൈസൂർ അല്ല ഊട്ടി ഗാർഡനിലൊക്കെ പോയിട്ട് നൈറ്റ് ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. ഇതും കൂടെ കഴിഞ്ഞ് ഞങ്ങൾ വീടെത്തി. പിന്നീട് എന്തുവാണ്, ഞങ്ങൾ ഇടയ്ക്ക് കുറച്ച് സ്ഥലങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. എവിടെ പോയത്? നമ്മുടെ തേയില ഫാക്ടറി, പിന്നെ ചോക്ലേറ്റ് ഫാക്ടറി, ഇവിടെയൊക്കെ പോയി നൈറ്റിലത്തെ DJ ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ അടിച്ച് പൊളിച്ച് വീടെത്തി ഗൈസ്. അപ്പോൾ ഇതിൽ കുറേ ഭാഗമൊക്കെ മിസ്സിങ് ആണ്, എല്ലാം കൂടെ കാണിച്ചു തരാനും പറ്റത്തില്ല. സോ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.